നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പുറമേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വളരുന്ന തലമുറയ്ക്ക് കായിക രംഗത്ത് സ്ഥിരോർജം പകരുക എന്ന ലക്ഷ്യത്തോടെ ജാസ് സ്പോർട്സ് ക്ലബിന് വേണ്ടി നിർമ്മിച്ച ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി ഫോട്ടോ അനാച്ഛാദനവും കായിക പ്രതിഭകളെ ആദരിക്കലും നടക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്യും. Thuneri block panchayat president KP Vanaja അധ്യക്ഷത വഹിക്കും. ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തും. അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫ് കായിക പ്രതിഭകളെ ആദരിക്കും. സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ സെക്രട്ടറി സി സത്യൻ മുഖ്യാതിഥിയാകും. പുറമേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജ്യോതിലക്ഷ്മി ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കും.
1982 മുതൽ പുറമേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കായിക, പ്രത്യേകിച്ച് വോളിബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലബ്ബാണ് ജാസ് സ്പോർട്സ് ക്ലബ്ബ്. നാളിതുവരെയായിട്ട് ഏകദേശം 20ഓളം ടൂർണമെൻറ്റുകൾ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതിൽ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻ്റ് ഉണ്ട്, അഖില കേരളയുണ്ട്, ഉത്തര കേരളയുണ്ട്, ജില്ലാതലം, ഈ തരത്തിലുള്ള വിവിധ ടൂർണമെൻറ്റുകൾ നടത്തുകയും അതിൽ നിന്ന് കിട്ടിയ സാമ്പത്തിക ലാഭം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കോച്ചിങ് ക്യാമ്പുകൾ നടത്തുകയും ആ കോച്ചിങ് ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്ത പല കളിക്കാരും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതായി മാറിയിട്ടുണ്ട്. അതിനു പുറമെ ചാമ്പ്യൻഷിപ്പുകൾ നടത്തിയപ്പോൾ കിട്ടിയ ലാഭം ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ലബ്ബ് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് 2000-ൽ നടന്ന ഒരു അഖിലേന്ത്യാ വോളിബോളിൻ്റെ ലാഭവിഹിതം അതുപയോഗിച്ച് പുറമേരിയിൽ നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലത്ത് പുറമേരിയിൽ തന്നെ മറ്റൊരു സന്നദ്ധ സംഘടനയായ ഗ്രന്ഥാലയത്തിൻ്റെ സഹകരണത്തോടു കൂടിയിട്ട് ഒരു സ്വന്തം കെട്ടിടം നിർമ്മിച്ചു. ആ കെട്ടിടത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഈ മാസം 26-ന് നടക്കുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അത് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ KP Vanaja, block panchayat president അധ്യക്ഷയാവും. ചടങ്ങിൽ അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫ് കായിക പ്രതിഭകളെ ആദരിക്കും.
അതേ മീറ്റിങ്ങിൽ തന്നെ വിശിഷ്ട വ്യക്തിയായിട്ട് സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ സെക്രട്ടറി സി സത്യനും പ്രമുഖ പ്രഭാഷകനും ചരിത്രകാരനും വോളിബോൾ തൽപരനുമായ ഹരീന്ദ്രനാഥ് പ്രഭാഷണം നടത്തുകയും ചെയ്യും.
Advocate K P Raghavan, C A Dasan, K K Ramesh Babu, Madhusoodanan എന്നിവരുടെ ഫോട്ടോകൾ അനാച്ഛാദനം ചെയ്യും. ജാസ് പ്രഥമ പ്രസിഡന്റ് സി പി വാസു, സംസ്ഥാന ബോക്സിംഗ് സ്വർണ്ണ മെഡൽ ജേതാവ് കൃഷ്ണേന്ദു, ദേശീയ വുഷു താരം മുഹമ്മദ് മിഷാൽ, സംസ്ഥാന വോളിബോൾ താരം ഋതിക മുരളി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
2000 ആണ്ടിൽ ജാസ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിയ അഖിലേന്ത്യാ ടൂർണമെൻറ്റുമായിട്ട് പ്രസിദ്ധീകരിച്ച ഒരു മാഗസിൻ, അത് വോളിബോളിൻ്റെ എല്ലാ വിവരങ്ങളും സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു മാഗസിനായിരുന്നു. ഇന്ത്യയിലെ പ്രഗത്ഭരായ കളിക്കാർ, അതേപോലെ തന്നെ വോളിബോളിന് ചെയ്ത സംഭാവനകൾ, ഇന്ത്യൻ വോളിബോളിൻ്റെ വളർച്ച, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സമഗ്രമായി പ്രതിപാദിച്ച ഒരു മാഗസിനാണ് ആ സമയം ജാസ് സ്പോർട്സ് ക്ലബ്ബ് പുറത്തിറക്കിയത്. ഈ ക്ലബിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി പുറമേരിയിലും പരിസര പ്രദേശങ്ങളിലും നഷ്ടപ്പെട്ടു പോയ വോളിബോളിൻ്റെ പ്രതാപം വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളും നിരവധിയായ വോളിബോൾ ടൂർണമെൻറ്റുകളും കൂടാതെ വോളിബോൾ കോച്ചിങ് ക്യാമ്പുകൾ നടത്തി പുതിയ തലമുറയെ വോളിബോളിൽ തൽപരരാക്കാൻ വേണ്ടിയുള്ള പരിശ്രമവും ഉദ്ഘാടനത്തോടുകൂടി ഞങ്ങൾ നടത്തുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ Jazz Sports Club secretary M C Suresh, treasurer P Bhaskaran, joint secretary K Sanjeevan എന്നിവർ പങ്കെടുത്തു. News desk, media vision.